Hi friends, welcome back. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ്. മെയിനായിട്ട് ഹോസ്പിറ്റൽസിനെ കുറ്റം പറയുന്നതല്ല ഈ വീഡിയോ. ഗുളിക, മെഡിസിൻസ് അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസ്, അതിന്റെ പേരിലൊക്കെ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. കാരണം എന്റെ അനുഭവത്തിൽ നിന്ന് തന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഒരു കണ്ടിന്യൂസ് മെഡിസിൻ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പേഷ്യന്റ് ആണെങ്കിൽ, നമ്മൾ അതിന്റെ അവൈലബിലിറ്റി നമ്മൾ പുറത്തും ഒന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നമ്മളെപ്പോഴും ഹോസ്പിറ്റൽ തന്നെ ഡിപ്പെൻഡ് ചെയ്യും. ചിലപ്പോൾ രോഗികളുടെ അവസ്ഥ കൊണ്ടായിരിക്കും മാക്സിമം എല്ലാവരും ഹോസ്പിറ്റലിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എന്നാലും നമ്മുടെ ബൈസ്റ്റാൻഡേഴ്സ് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹോസ്പിറ്റലിനടുത്ത് അല്ലെങ്കിൽ, ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി എന്നും പറഞ്ഞ് എല്ലാ താലൂക്ക് ഹോസ്പിറ്റലിലെയും അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ജനറൽ ഹോസ്പിറ്റലിന്റെ ഒക്കെ കീഴിൽ ഫാർമസീസ് ഉണ്ട്. അപ്പോൾ ഈ ഫാർമസീസിലൊക്കെ മെഡിസിൻ നമുക്ക് അമ്പത് ശതമാനം അമ്പത് ശതമാനം അല്ലെങ്കിൽ ഒരു എങ്ങനെ പോയാലും ഒരു തേർട്ടി പെർസെൻറ്റേജ് മേളിൽ നമുക്ക് മെഡിസിന്റെ റേറ്റ്, നമുക്ക് എത്ര കൂടിയ മെഡിസിൻ ആണെങ്കിലും അവിടെ ഉള്ളതാണെങ്കിൽ നമുക്കത് റേറ്റ് കുറച്ച് നിൽക്കും, കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ബ്ലഡ് കൂടാനെടുക്കുന്ന E P R P എന്ന് പറയുന്ന എറിത്രോപോയിറ്റിൻ ഇഞ്ചക്ഷൻസ്, അതൊക്കെ നമുക്ക് ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്നത് എണ്ണൂറ്റി എഴുപത്തൊന്ന് രൂപ എടുത്ത സാ എടുത്ത മെഡിസിൻ നമുക്ക് കാരുണ്യന്നാണെങ്കിൽ അഞ്ഞൂറ് നാനൂറ് ആ റേഞ്ചിലാണ് നമുക്ക് ആ മെഡിസിൻ കിട്ടുന്നത്. അപ്പം അത്രയും റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഓരോ മെഡിസിൻസിനും അത്രയും വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധി നമുക്ക് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ വലിയ ലാഭങ്ങൾ നമുക്ക് ഉണ്ടാവും. അതായത് വലിയ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിസ്സാരമാക്കി കളയുന്ന പല കാര്യങ്ങളും നമുക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പം കഴിവതും എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. Okay, bye.